സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ക്രൈസ്തവർക്ക് മതേതരത്വം എവിടം വരെയാകാം? മതസൗഹാർദ്ദം എത്ര വരെയാകാം? ചില സമീപകാല സംഭവങ്ങളും പ്രവണതകളും ജാഗ്രത ആവശ്യമാക്കുന്നു. അടുത്ത നാളുകളിൽ സഭാ നിയമം അനുവദിക്കാത്ത തരത്തിൽ വിശ്വാസി അവിശ്വാസി വിവാഹം ദേവാലയത്തിൽ ആശീർവദിക്കപ്പെട്ടു. പരിശുദ്ധമായ മദ്ബഹയിൽ കയറി നിന്ന് അവിശ്വാസി വിശ്വാസ വിരുദ്ധത പ്രസംഗിക്കാൻ ഇടവരുത്തി. രണ്ട് സംഭവങ്ങളിലും മറുവശത്തുള്ളത് ഒരേ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ക്രൈസ്തവ സമൂഹത്തെ മൊത്തത്തിൽ ചിന്താക്കുഴപ്പത്തിലാക്കിയ സംഭവങ്ങളാണിവ. എങ്കിലും അവ വലിയ ഇടർച്ചയ്ക്ക് കാരണമാകാതെ സഭാ നേതൃത്വത്താൽ ശാസിക്കപ്പെട്ടു. ഇക്കാര്യങ്ങൾ ചെയ്തത് സാധാരണ വിശ്വാസികളല്ല. വിശ്വാസികളെ നയിക്കാൻ മതിയായ പരിശീലനവും വേദശാസ്ത്ര ജ്ഞാനവും നേടിയവരാണ്. ആശങ്കയ്ക്ക് കാരണമാകുന്നതും ഇതേ വസ്തുത. രാജ്യത്തിൻ്റെ ഭരണഘടന നിർദ്ദേശിക്കുന്ന മതേതരത്വവും ഉദ്ദേശിക്കുന്ന മതസൗഹാർദ്ദവും അല്ല ഇവിടെ വിഷയം. ക്രൈസ്തവരുടെ വിശ്വാസ നിയമങ്ങളിൽ മതേതരത്വം കലർത്തുന്ന പ്രവണതയെക്കുറിച്ചാണ് ഇവിടെ നമ്മുടെ പരിശോധന. അപകടമുണ്ടാക്കുന്നത് ക്രൈസ്തവർ തന്നെയാണ്. അതിൻ്റെ പിന്നിൽ ചില തെറ്റായ സങ്കല്പങ്ങളുമുണ്ട്. ബഹുമത ബഹുസ്വര സമൂഹത്തിൽ നിലനിൽപ്പിന് ഇതൊക്കെ ചെയ്യണമെന്ന ചിന്ത, വിശ്വാസനിഷ്ഠയേക്കാൾ മനുഷ്യരുടെ അംഗീകാരത്തിനായുള്ള വെമ്പൽ, ഹൃദയവിശാലത തെളിയിക്കാനുള്ള തിടുക്കം, വിശ്വാസ പാഠങ്ങളെക്കുറിച്ച് ബോധ്യത്തിൻ്റെയോ പ്രതിബദ്ധതയുടെയോ കുറവ്, വിശ്വാസ വിരുദ്ധരെ ശരിവെച്ചും അവരെ വിശുദ്ധ ഇടങ്ങളിൽ പ്രവേശിപ്പിച്ചും സർപ്പങ്ങളെ എന്ന പോലെ അപകടം കീശയിലിടുന്നു. യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടി സ്വയം ബലിയായി. അതിനാൽ ക്രൈസ്തവർ എല്ലാവരെയും സ്വീകരിക്കണം എന്നതാണ് ചിലരെ നയിക്കുന്ന ചിന്ത. അതെ, യേശു എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവർക്കും വേണ്ടി മരിച്ചു. ക്രൈസ്തവരും മറ്റുള്ളവർക്കായി ജീവനോ കർമ്മമോ അർപ്പിക്കുന്നത് സ്വർഗം വിലമതിക്കുന്ന വലിയ നന്മ തന്നെ. അത് രക്തസാക്ഷിത്വവുമായേക്കാം. പക്ഷേ യേശു മറ്റാരുടെയും വിശ്വാസം സ്വീകരിച്ചില്ല. യേശുവിനെ അല്ലാത്ത മറ്റൊരു വിശ്വാസം സ്വീകരിക്കേണ്ടവരല്ല ക്രൈസ്തവർ. വിശ്വാസത്തിൻ്റെ വേദികളിൽ അവിശ്വാസം പ്രഘോഷിക്കാനോ പരത്താനോ ഇടയാക്കുന്നത് അപകടകരമായ വീഴ്ചയാകും.
രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇതര മതങ്ങളോടും മതഗ്രന്ഥങ്ങളോടുമുള്ള തിരസ്കാരത്തിൻ്റെ മനോഭാവത്തെ തള്ളി എന്നതാണ് മറ്റു ചിലരുടെ തെറ്റിദ്ധാരണയ്ക്കു കാരണം. യേശുവാകുന്ന സത്യത്തിൻ്റെ രശ്മി ഇതര മതങ്ങളിലും കാണപ്പെടുന്നു എന്ന് കൗൺസിൽ പറഞ്ഞു. എന്നാൽ അങ്ങനെ പറഞ്ഞത് ഇതര മതസ്ഥരെ മാത്രം ബാധിക്കുന്ന കാര്യമെന്ന നിലയ്ക്കാണ്. ഇതര മതങ്ങളും മതഗ്രന്ഥങ്ങളും അവയുടെ അനുയായികൾക്കും ഭക്തർക്കും ദൈവപ്രാപ്തിക്ക് സഹായകമാകാമെന്ന്. ഒരേ പിതാവിൻ്റെ മക്കളാണ് അക്രൈസ്തവരും. ആ നിലയ്ക്ക് തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അവർക്ക് രക്ഷാപരമാകുന്നിടത്തോളമാണ് ക്രൈസ്തവർ അവയെ മാനിക്കുന്നത്. ഒപ്പം ഏതു വിശ്വസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെയും അതിലുപരി അവരെ തന്നെയും മാനിക്കുന്നു, സ്നേഹിക്കുന്നു. ആത്യന്തിക വിശകലനത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമല്ലാത്ത ആപ്തവാക്യങ്ങളും മൊഴികളും ക്രൈസ്തവർക്ക് അവയിൽ നിന്നായാലും സ്വീകരിക്കുകയുമാകാം. അതിനു പകരം ക്രൈസ്തവർക്ക് ബൈബിൾ പോലെ ആശ്രയിക്കാനുള്ള ഗ്രന്ഥമോ പിൻചെല്ലാനുള്ള മാർഗമോ അല്ല ആ ഗ്രന്ഥങ്ങളും അവരുടെ വിശ്വാസവും. തങ്ങളുടേതാണ് യഥാർത്ഥ ദൈവിക ഗ്രന്ഥമെന്ന് കരുതാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് അവരുടെ അവകാശം. എന്നാൽ ബൈബിളും മറ്റു ഗ്രന്ഥങ്ങളും ഒരുപോലെയാണെന്നോ മറ്റു ഗ്രന്ഥങ്ങൾ തങ്ങൾക്ക് മതിയായവയാണെന്നോ വിശ്വസിക്കാൻ ക്രൈസ്തവർക്ക് വഴിയില്ല. കാരണം യേശു ക്രിസ്തുവിൽ നിറവേറിയ മാനവരക്ഷാ പദ്ധതിയിലേക്കാണ് ബൈബിളിൻ്റെ ആവാഹനം. ആ രക്ഷാ പദ്ധതി പൂർണ്ണമായി അറിയിക്കുകയും അതിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ബൈബിൾ ബൈബിളാകുന്നത്. ദൈവവചനം ഒരേ കാര്യത്തിൽ വിരുദ്ധ വിധത്തിലാകില്ല. ദൈവം ഒരുവൻ മാത്രമെന്ന് ബൈബിളിൽ പഠിപ്പിക്കുന്ന ദൈവം മറ്റൊരു ഗ്രന്ഥത്തിൽ ബഹുദൈവ വിശ്വാസം ശരിവെക്കുകയില്ല. അതുപോലെ തന്നെ നിയമവും പ്രവാചകന്മാരും സ്നാപക യോഹന്നാൻ വരെയാണെന്നും യേശു ക്രിസ്തുവിൽ പൂർണ്ണതയുടെ പുതുയുഗം പിറന്നുവെന്നും വിശുദ്ധ ബൈബിൾ പറയുന്നു. അതേ ദൈവം യേശുവിന് ശേഷം വ്യത്യസ്തമായി നിയമം കൽപ്പിക്കാൻ മറ്റൊരു മഹാപ്രവാചകനെ അയക്കുമെന്ന് കരുതുന്നത് ക്രൈസ്തവർക്ക് പാഷാണ്ഡതയാണ്. അബ്രഹാമിൻ്റെ മക്കൾ എന്നതിൽ ക്രൈസ്തവരുടെ സഹോദരർ എന്ന് ഒരു മതസമൂഹത്തെ ചിലർ വിശേഷിപ്പിച്ചത് ദോഷകരമായ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. നമ്മുടെ നാട്ടിൽ തന്നെ കത്തോലിക്ക വിശ്വാസികളായ പല പെൺകുട്ടികളും ഇത്തരം മതത്തിൽപ്പെട്ട യുവാക്കളുമായി പ്രണയബന്ധത്തിലാകാനും ക്രൈസ്തവ വിശ്വാസം വിട്ട് ആ മതവിശ്വാസം സ്വീകരിക്കാനും ഇടയായതിനു പിന്നിൽ മതതുല്യത എന്ന അബദ്ധ ചിന്തയുണ്ട്.
യേശുവിന് ശേഷമുണ്ടായ ഏതെങ്കിലും മതം യേശുക്രിസ്തുവിനെ ദൈവപുത്രനല്ലാത്ത കീടം താണ പ്രവാചകനായി അവതരിപ്പിക്കുന്നു എന്ന് കരുതുക. ഈശോയുടെ കുരിശുബലിയെ നിരാകരിക്കുന്നു എന്നും മറിയം എന്ന പേരും മറ്റും എടുത്തു കാട്ടുന്നുവെന്നും കരുതുക. അതുവഴി സാക്ഷാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് ഗ്രന്ഥം പറയുന്നതെന്ന ധാരണ ക്രൈസ്തവരിൽ സൃഷ്ടിക്കുന്നു എന്നും കരുതുക. എങ്കിൽ ക്രൈസ്തവരെ സംബന്ധിച്ച് പൗലോസ് അപ്പസ്തോലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ മുന്നറിയിപ്പ് തരുന്ന ശബ്ദവചനം തന്നെയാകും. ഇത്ര ശക്തമായി അപ്പസ്തോലൻ മുന്നറിയിപ്പ് നൽകിയിട്ടും ആധുനികതയുടെ പേര് പറഞ്ഞ് അത് മറന്നു കളയുന്നത് മുമ്പേ പറഞ്ഞതുപോലെ സർപ്പത്തെ കീശയിലിടുന്നതിന് തുല്യമാണെന്നതിൽ സംശയം വേണ്ട. ഇതാണ് പാഠം, പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്കുള്ളത്. ആരെയും സ്നേഹിക്കാം, പക്ഷെ വിശ്വസിച്ചുകൂടാ. പ്രണയിച്ചുകൂടാ. ആരെയും സ്നേഹിക്കാം, പക്ഷേ അവരിൽ നിന്നും വിശ്വാസം സ്വീകരിച്ചുകൂടാ. ഇതിനകമുള്ള അനുഭവങ്ങൾ തന്നെ വേണ്ടത്ര പാഠമായിട്ടുണ്ടല്ലോ. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇനി എത്ര കാലം സുരക്ഷിതമായിരിക്കും? നൂറ് വർഷത്തേക്ക് ഡാം ഭദ്രമാണെന്ന് പറയുന്ന രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് തമിഴ്നാട്ടുകാർ, മറ്റൊന്ന് കേരളത്തിലെ ഒരു മുൻ ന്യായാധിപൻ, പരമോന്നത കോടതിയിൽ നിന്നും വിരമിച്ചയാൾ. കാലം എത്ര കഴിഞ്ഞാലും ആ മുൻ ന്യായാധിപന്റെ വാക്കുകൾ ഓർമ്മയിൽ പൊന്തിവരും. പ്രത്യേകിച്ച് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു പഠന റിപ്പോർട്ട് വായിക്കുമ്പോൾ കുഴപ്പമുണ്ടാകാൻ സാധ്യതയുള്ള അണക്കെട്ടുകളുടെ പട്ടികയിലാണ് മുല്ലപ്പെരിയാർ ഡാമിനെയും ആ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം അദ്ദേഹവും വായിച്ചു ഗ്രഹിക്കുന്നുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് അഞ്ചു വർഷത്തിനകം ഇന്ത്യയിലെ ആയിരത്തി ഒരുന്നൂറിലേറെ വലിയ ഡാമുകൾക്ക് അമ്പത് വർഷം പ്രായമെത്തും. അതോടെ അവ രാജ്യമെമ്പാടും ആശങ്കയുടെ ഉറവിടമായി മാറും. രണ്ടായിരത്തി അമ്പതോടെ ലോകത്തെ നല്ലൊരു ഭാഗം ജനങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിർമ്മിച്ച അണക്കെട്ടുകളുടെ തകർച്ചാ ഭീഷണിയുടെ നിഴലിലാകും. ഈ പറഞ്ഞത് കോൺക്രീറ്റിൽ നിർമ്മിച്ച ഡാമുകളെ കുറിച്ചാണ്. മുല്ലപ്പെരിയാർ ആ ഇനത്തിൽ പെടില്ല. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ മുപ്പത്തി അഞ്ച് ലക്ഷം പേരുടെ ജീവനാണ് അപകടത്തിന്റെ നിഴലിലുള്ളത്. ആറുവറ്റുകയും തുടലാറുകയും ചെയ്താൽ നായ കടിക്കുമെന്ന് പറയുമ്പോഴല്ല ഈ റിപ്പോർട്ട്. ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലെ നൂറ് വയസ്സ് കഴിഞ്ഞ ഡാമാണ് മുല്ലപ്പെരിയാർ. ആ ഡാം ദൗർബല്യത്തിന്റെ ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചു തന്നെയാണ് ജാഗ്രതപ്പെടുത്തൽ.
ഈ റിപ്പോർട്ടിലെ കണക്കുകളൊന്നും നമുക്ക് പുതുമയല്ല. ഇടുക്കി ജില്ലയിലെ ജനങ്ങളും അവർക്കു വേണ്ടി സംസാരിക്കുന്നവരും മിക്കവാറും കേരളം ഒന്നാകെ തന്നെയും പറഞ്ഞു വരുന്നത് ഇതുതന്നെയാണ്. ഈ വസ്തുത യു എൻ റിപ്പോർട്ടിലും പങ്കുവെക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ഡൽഹിയിലുള്ളവരെ അധികാരത്തിലും സ്വാധീനത്തിലുമുള്ളവരെ ഒപ്പം നിർത്താൻ തമിഴ്നാടിന് കഴിയുന്നുണ്ട്. അവരുടെ തന്ത്രങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും സമ്മാനങ്ങൾക്കും അതിനുള്ള ശേഷിയുണ്ട്. കൂട്ടത്തിൽ കേരളത്തിലെ മുൻ ന്യായാധിപനെയും അവർക്ക് തങ്ങളുടെ പിന്തുണക്കാരനാക്കാൻ സാധിച്ചു. അദ്ദേഹം സമ്മാനം വാങ്ങിയെന്ന് ആരോപണമില്ല. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷ പരിശോധിക്കാൻ നിയുക്തമായ സമിതിയിലെ തമിഴ്നാട്ടുകാരനായ ഒരംഗം അദ്ദേഹത്തിൻ്റെ പ്രിയ മിത്രമായിരുന്നു. അത് അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന് പറയുന്നത് നമ്മളാരുമല്ല. നൂറ് വർഷം പഴകിയ ഡാം നൂറ് വർഷം കൂടി നിലനിൽക്കുമെന്ന അദ്ദേഹത്തിൻ്റെ തന്നെ പ്രഖ്യാപനമാണ്. നിരവധി ആശങ്കകളും അതിനാധാരമായ സൂചനകളും ഉയർന്ന നാളുകൾ. അന്ന് മുല്ലപ്പെരിയാർ ഡാം നൂറ് വർഷത്തേക്ക് സുരക്ഷിതമായിരിക്കുമെന്ന് തർപ്പിച്ചു പറയാൻ സാധാരണ വ്യക്തിക്ക് കഴിയില്ല. അസാധാരണ വൈദഗ്ധ്യവും അറിവുമുള്ള എഞ്ചിനീയർക്ക്, അല്ലെങ്കിൽ ദൈവത്വം സ്വയം ചമയുന്ന ആൾ ദൈവത്തിന്, അതുമല്ലെങ്കിൽ മമതകളാൽ നയിക്കപ്പെടുന്ന പക്ഷവാദിക്ക്, ഇങ്ങനെയൊരാൾക്കേ അതിനു കഴിയൂ. എന്തായാലും ഒരു മുൻ ന്യായാധിപന് അത് പറയാനുള്ള വൈദഗ്ധ്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലല്ലോ. I I ടികളുടെ പഠന റിപ്പോർട്ടുകൾക്കും നിരന്തരം ചൂണ്ടിക്കാണിക്കപ്പെട്ട ആശങ്കകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിൽ ഇടമുണ്ടായില്ല. നിർഭാഗ്യവശാൽ തമിഴ്നാടിന് അനുകൂലമായ നിലപാട് കേന്ദ്രത്തിൽ നിന്ന് ന്യായാസനത്തിൽ നിന്ന് പോലും ഉണ്ടാകാൻ ഈ മുൻ ന്യായാധിപന്റെ നിലപാട് കാരണമായിട്ടുണ്ടെന്ന് സംശയിക്കപ്പെട്ടതാണ്. ഇപ്പോഴും കേരളം നിയമ പോരാട്ടത്തിലാണ്. അവസാനത്തെ കേസ് മുല്ലപ്പെരിയാർ ഡാമിന്റെ മേൽനോട്ട ചുമതലയുള്ള ഉന്നതാധികാര സമിതിക്കെതിരെ സുപ്രീം കോടതി. ഡാം പ്രവർത്തിക്കുന്നതിൻ്റെ വിവരങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കിട്ടാൻ പോലും കേരളം മേൽനോട്ട സമിതിക്കെതിരെ ന്യായാസനത്തെ സമീപിക്കേണ്ടുന്ന അവസ്ഥ. ഡൽഹിയിൽ സ്വാധീനവും സമ്മർദ്ദവും ചെലുത്തുന്ന കാര്യത്തിൽ തമിഴ്നാടിൻ്റെ മുൻപിൽ ദുർബലമാകുന്ന സ്വന്തം നാട്. അതിനോടൊപ്പം നിൽക്കാതെ പോയ പ്രമുഖനെ ഇപ്പോൾ നമുക്ക് പിന്തുണയ്ക്കാം. അദ്ദേഹം പറഞ്ഞതുപോലെ ഡാം സുരക്ഷിതമായിരിക്കട്ടെ എന്ന ആശംസയോടെ. കാരണം സാധ്യതയും സംഭവ്യതയുമുള്ള ഏത് അപകടവും നിരവധി പേരുടെ ജീവന് ഭീഷണിയാണ്. അതുണ്ടാകാതിരിക്കാൻ മമതാപാശത്തിന്റെ പിടിയിലായിപ്പോയ മുൻ ന്യായാധിപന്റെ ഭാവനാസൃഷ്ടമായ വാക്കുകൾ തന്നെ ഫലിക്കട്ടെ. സാധ്യതകളും വസ്തുതകളും ആ പ്രതീക്ഷ നൽകുന്നില്ലെങ്കിൽ പോലും അതിനായി പ്രാർത്ഥിക്കാം. കുറഞ്ഞ പക്ഷം ഡാം യഥാസമയം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കാൻ സജീവമായ നടപടി ഉണ്ടാകും വരയ്ക്കെങ്കിലും.
കോവിഡ് വ്യാപനത്തിൻ്റെ തുടക്കകാലത്ത് കർശനമായ അടച്ചിരിപ്പ് നിർബന്ധമാക്കിയ നാളുകൾ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. അതേ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറസ് പോലെ പടർന്ന ഒന്നാണ് ദൈവത്തെയും ദൈവവിശ്വാസത്തെയും ആക്ഷേപിക്കുന്ന കുറിപ്പുകൾ. ദൈവമെന്തിനെ, ദൈവവിശ്വാസം എന്തിനെ, പള്ളി എന്തിനെ, പട്ടക്കാരെന്തിനെ, അമ്പലങ്ങളും മോസ്കുകളും എന്തിനെ? എല്ലാം ഉപേക്ഷിച്ച് ശാസ്ത്രത്തെ മാത്രം ആശ്രയിക്കുക. ശാസ്ത്രമാണ് ദൈവം. ഇത്തരം വചനങ്ങൾ നിരന്തരം ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ ഒഴുകി. അതിൻ്റെ പ്രചാരണം ഏറെക്കാലം നീണ്ടു നിന്നില്ല. അവയുടെ വക്താക്കളെ ആവേശം പിടിപ്പിച്ചത് പ്രധാനമായി ആരാധനാലയങ്ങൾ അപ്പാടെ അടച്ചിട്ട കാര്യമാണ്. അവയൊന്നും ആവശ്യമേയില്ല, എല്ലാം തട്ടിപ്പാണ്, മനുഷ്യൻ രക്ഷിക്കാൻ ശാസ്ത്രമേ ഉള്ളൂ. മരുന്നും കുത്തിവെപ്പും പ്രതിരോധ കുത്തിവെപ്പുമൊക്കെ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞരാണോ ദൈവങ്ങൾ? ശാസ്ത്രമാണ് രക്ഷകൻ, ശാസ്ത്രജ്ഞരാണ് രക്ഷകർ. ഇങ്ങനെ പോയി അവരുടെ ഉദ്ധീരണങ്ങൾ. ശാസ്ത്രത്തോടും അറിവിനോടുമുള്ള മതിപ്പല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരോടുള്ള അവമതിപ്പും പരിഹാസവുമാണ് അവരുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ആ ആവേശത്തിൽ അവർ ഒന്നു മറന്നു. ശാസ്ത്രത്തിൻ്റെ പ്രസക്തി ബോധ്യപ്പെടുത്താൻ ദൈവവിശ്വാസത്തെ നിന്ദിക്കേണ്ടുന്ന കാര്യമില്ല. എന്തെന്നാൽ ഇന്നു വരെയുള്ള ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിൽ നല്ല പങ്കും നടത്തിയിട്ടുള്ളത് ദൈവവിശ്വാസികളാണ്. കുറെ കൂടി വിഭജിച്ചു പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസികൾ. ലോകത്തിൻ്റെ പല മേഖലകളിലും അന്ധവിശ്വാസം നീക്കി ശാസ്ത്രജ്ഞാനം കൊണ്ടുചെന്നത് ക്രൈസ്തവ മിഷണറിമാരാണ്. ആ സത്യം അവഗണിച്ച് യഥാർത്ഥ ദൈവവിശ്വാസത്തെ പരിഹസിച്ചവർ സത്യത്തിൽ തൂത്തെറിയേണ്ട മറ്റൊരു ഭീകര വസ്തുത കാണാതെ പോകുന്നു. ഇന്ത്യ ലോകശക്തിയാകുന്നു എന്ന് വീമ്പ് പറയുന്നവരുടെ ഗണത്തിലുള്ളവർ വിടാതെ പിടിക്കുന്ന അന്ധവിശ്വാസം. മന്ത്രവാദിയുടെ ഉപദേശം കേട്ട് പെൺമക്കളെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ വിദ്യാസമ്പന്നരായ മാതാപിതാക്കളെ ഇന്ത്യയിലല്ലാതെ മറ്റെവിടെയെങ്കിലും കാണാൻ കിട്ടുമോ ആവോ? ദൈവത്തെ അറിയാതെ മന്ത്രവാദിയെ ദൈവമായി കണ്ട അജ്ഞത, ഉടൻ പുനർജന്മമുണ്ടാകുമെന്ന മൂഢചിന്ത, മക്കളെ കൊല ചെയ്യുന്നതിന് ചഞ്ചലിപ്പ് പോലും ഉണ്ടാകാത്ത വിധം അവരെ കീഴ്പ്പെടുത്തിയ അന്ധവിശ്വാസം, സെക്കുലർ സർവകലാശാലകളിൽ നിന്നും നേടിയ വിദ്യാഭ്യാസവും ബിരുദവുമൊന്നും അവരുടെ പ്രജ്ഞയെ ഒരു വിധത്തിലും സ്പർശിച്ചിരുന്നില്ലെന്നല്ലേ ഇതിനർത്ഥം?
രണ്ടുപേരും സ്കൂൾ പ്രിൻസിപ്പൽമാർ. എന്തറിവാണ് ഇത്രയും കാലം അവർ വിദ്യാർത്ഥി സമൂഹത്തിന് പകർന്നുകൊണ്ടിരുന്നത്? ഇത്ര കിരാതമായ മൂഢസങ്കല്പങ്ങളിൽ മനസ്സ് കുടുങ്ങിക്കിടന്ന അവർ വിദ്യാർത്ഥികളുടെ മനസ്സിനെ ഏത് സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്കാണ് ഉയർത്തിയിരുന്നത്? അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. ഇതിഹാസത്തിലെ പുഷ്പക വിമാനവും മറ്റും ഇന്ത്യയുടെ പുരാതന ശാസ്ത്ര നേട്ടങ്ങളെന്ന് വാദിക്കുന്ന കേന്ദ്രമന്ത്രിമാരും റിട്ടയർഡ് ജഡ്ജിമാരുമുള്ള നാട്ടിൽ ശാസ്ത്രമെന്ത്, ശാസ്ത്രജ്ഞാനമെന്ത്? ചിറ്റൂരിൽ നടന്നത് ദക്ഷിണേന്ത്യയിലെ ആദ്യ സംഭവമല്ലല്ലോ. ഒരു കാര്യത്തിൽ സംശയമില്ല, ഇത്തരം മൂഢസങ്കല്പങ്ങളുമായി പല അധ്യാപകരും ഇനിയും രാജ്യത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അധ്യാപകർ മാത്രമല്ല, നിരവധി ജനങ്ങൾ. അവരെ ശാസ്ത്രബോധത്തിലേക്കും കുറഞ്ഞ പക്ഷം യഥാർത്ഥമായ ദൈവബോധത്തിലേക്കും ഉയർത്താനെങ്കിലും കഴിയുന്നതുവരെ എങ്ങനെ ഇന്ത്യൻ സമൂഹം സ്വതന്ത്രവും ശക്തവുമാകും? ലോകത്ത് നയിക്കുന്ന ശക്തിയാകാൻ വെമ്പൽ കൊള്ളുന്ന സമൂഹം ഇങ്ങനെയുമൊരു നിര നമുക്കിടയിലുണ്ടെന്നറിയണം. കൊലപാതകത്തോളം എത്തിയില്ലെങ്കിലും ഈ അജ്ഞത അനേകരുടെ ജീവിതങ്ങളിൽ ഇരുൾ വീഴ്ത്തുന്നുണ്ടെന്ന് ഓർമ്മിക്കണം. ഈ സംഭവം കേട്ട് ശരിക്കൊന്ന് ഞെട്ടാൻ പോലും പൊതുസമൂഹത്തിനോ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങൾക്കോ കഴിഞ്ഞില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വസ്തുത. ദൈവവിശ്വാസികളെ നിരന്തരം പരിഹസിക്കാൻ കാട്ടുന്ന പലരുടെയും ആവേശം ഇത്ര കടുത്ത ദുരന്തങ്ങൾക്കെതിരെ ബോധവൽക്കരണത്തിന് തയ്യാറാകാത്തതാണ് സങ്കടകരം. കൊറോണ വീണ്ടും കണ്ണുരുട്ടുകയാണ്. ഒരു വർഷത്തോളം മുമ്പ് ലോകത്തെ മുഴുവൻ അടച്ചിരിപ്പിൽ കുടുക്കിയ രോഗഭീതി വീണ്ടും വ്യാപനത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ. എന്നിട്ടും ലോകം അല്ല, നമ്മൾ പാഠം പഠിച്ചോ? കോവിഡ് കേവലം പ്രകൃതിയുടെ വികൃതി പോലെ വന്നതാണെന്നും വിവേകമുള്ളവർ, അതിലുപരി ജ്ഞാനമുള്ളവർ പറയുന്നില്ല. അവർ ചൂണ്ടിക്കാട്ടുന്നത് ലോകത്തെ തിരുത്താൻ അധികാരമുള്ളവൻ അതിനുവേണ്ടി അയച്ച അദൃശ്യനായ ദൂതനാണ് കൊറോണ വൈറസ് എന്നു തന്നെയാണ്. സെക്കുലർ ചിന്തയിലും ശാസ്ത്ര വിശകലനത്തിലും ഇത് സാധുവായ വിശദീകരണമാകണമെന്നില്ല. എങ്കിലും കൊറോണ ഭീഷണിയുടെ പ്രഭാവവും അതുകൊണ്ടുവന്ന മാറ്റങ്ങളും പ്രകൃതിക്കതീതമായ ഒരു ലക്ഷ്യവും തിരുത്തലും സൂചിപ്പിക്കുന്നേയില്ല. അമിതമായതെല്ലാം കുറച്ചൊന്ന് നിയന്ത്രിക്കാൻ ഒരു ലോക ഭരണകൂടത്തിനും ഒരു സൈന്യത്തിനും കഴിയാത്ത വിധം മനുഷ്യക്കുലത്തെ ഒന്നാകെ അച്ചടക്കത്തിലാക്കാൻ ചെറു ജീവരൂപത്തിന് കഴിഞ്ഞില്ലേ? ആളുകളെ കൂട്ടത്തോടെ കൊന്നു വീഴ്ത്താതെ തന്നെ ഭൂഗോള തിന്മകൾക്കെതിരെ ഭയപ്പാട് സൃഷ്ടിക്കാൻ അതിനു സാധിച്ചില്ലേ?
കടിഞ്ഞാണില്ലാത്ത കുതിപ്പുകൾ തടയാൻ, പരിധിയില്ലാത്ത ധൃതിപാടും തിടുക്കവും വ്യഗ്രതകളും അടക്കാനൊക്കെ കോവിഡ് പഠിപ്പിച്ചില്ലേ? വെറുതെ ഉവ്വെന്ന് പറയാനല്ല ഈ ചോദ്യങ്ങൾ. ഇനിയും വേണ്ട വിധം അടക്കം ശീലിക്കാനും തിരുത്താനും നമ്മൾ തയ്യാറായിട്ടില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കൊറോണയുടെ നവവ്യാപനം. കൊറോണയുടെ ആദ്യ വരവോടെ ഒഴിഞ്ഞുപോയെന്ന് കരുതിയ പല തിന്മകളും പതിയെ തല പൊക്കിക്കഴിഞ്ഞു. പരിസര മലിനീകരണം, റോഡരികിലെ മാലിന്യം തള്ളൽ, റോഡുകളിലെ അപമര്യാദകളും നിയമലംഘനങ്ങളും, കോവിഡ് നിയന്ത്രണങ്ങളുടെ ലംഘനം, അലംഭാവത്തോടെയുള്ള കൂട്ടം ചേരൽ തുടങ്ങിയവ മാത്രമല്ല, ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളും പാതകങ്ങളും വരെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ജാഗ്രത നഷ്ടപ്പെടുത്തിയതിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് നിശ്ചയമായും പങ്കുണ്ട്. പക്ഷേ അവരെ പഴിച്ച് അതേ വീഴ്ച ആവർത്തിക്കുന്നത് അതിലേറെ അപകടകരമാകാം. അലംഭാവവും അറുമാദനവും ഒരുപോലെ കുഴപ്പമുണ്ടാക്കും. രോഗവ്യാപനം എല്ലാവരുടെയും സഹനം വർദ്ധിപ്പിക്കുമെന്ന ബോധ്യത്തോടെ ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള വിവേകമല്ല, എളിമയാണ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. മലയാളി സമൂഹത്തിൽ കുറവായി കാണുന്നതും അതുതന്നെയാണല്ലോ. കാഴ്ചകൾക്കപ്പുറമുള്ള കാഴ്ചകളുമായി കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.